ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ കാച്ചിൽ പുഴുങ്ങിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റുള്ള നല്ല ഗുണമുള്ള ഒരു സാധനമാണ് ഈ കാച്ചിൽ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിത് ഇതേപോലെ ഒരു വലുപ്പത്തിലുള്ള കാച്ചിലാണ് എടുത്തിട്ടുള്ളത്. വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അത് ഞാൻ നന്നായിട്ട് തോലെല്ലാം ചെത്തി മാറ്റിയതിന് ശേഷം ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ പൂളക്കൊക്കെ മുറിക്കുന്നത് പോലെ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഇത് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കാം. ഇനി ഇതിനെക്കാട്ടും കുറച്ചും കൂടെ വലുതായാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു സാധനമാണ് ഈ നീണ്ടി എന്ന് പറയുന്നത്. നീണ്ടിന്നും കാച്ചിലിനും ഇതിന് പേരുണ്ട്. പിന്നെ നമ്മളിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിത് കുക്കറിലേക്ക് ഇട്ടിട്ടാണ് ഇത് ഞാനൊരു വിസിലാക്കിയിട്ടാണ് എടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉടച്ചെടുക്കണമെങ്കിൽ ഇതേപോലെ നമ്മൾ എന്തെങ്കിലും ഒരു കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇനി ഉടച്ചെടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അതേപോലെ കഷ്ണങ്ങളായിട്ട് തന്നെ ഇരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് വെള്ളം കുറച്ച് വെച്ച് കൊടുക്കുക. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്കൊരു വറവ് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ വെളിച്ചെണ്ണ വെച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കരുവേപ്പിലയും പിന്നെ പച്ചമുളകും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നീണ്ടി പുഴുങ്ങിയത് ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. മീൻകറിയോ അല്ലെങ്കിൽ ഇത് തന്നെ വറവിട്ടത് കൊണ്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ മീൻകറി മുളകിട്ടത് കൂട്ടിയിട്ടും അല്ലെങ്കിൽ ചിക്കൻ കറി കൂട്ടിയിട്ടും എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഞാനിത് ഉടച്ചെടുത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ടേസ്റ്റായിട്ട് നല്ല കഴിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ കഴിയും. നല്ല ടേസ്റ്റാണിത്. നല്ല പൊടിയുള്ളൊരു കിഴങ്ങാണിത്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.